ഇന്ന് കണ്ട രണ്ട് വാർത്തകളാണ് പത്രത്തിൽ. ഒന്ന്, കൂട്ടക്കൊലയിൽ നടുങ്ങി പറവൂർ. നാട് മുഴുവൻ നടുങ്ങിയിരിക്കുകയാണ് കൂട്ടക്കൊലയിൽ. അതിന് തൊട്ടടുത്ത് പത്രത്തിൽ കണ്ട ഒരു വാർത്തയാണ് 1528 കോടിയുടെ ലഹരി പിടിച്ച കേസിലെ 24 പ്രതികളെ വെറുതെ വിട്ടു. ഈ രണ്ട് കാര്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ബന്ധമുണ്ട്. കാരണം ഈ നാടിനെ നടുക്കിയ ഈ 4 പേരുടെ കൊലപാതകത്തിലെ പ്രതി എന്ന് പറയുന്നത് അമിതമായിട്ട് ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് എന്ന് നാട്ടുകാരൊക്കെ പറയുന്നു. നാട്ടുകാരൊക്കെ പറയുന്നത് അയാൾ ലഹരി ഉപയോഗിച്ചതാണ്, അയാൾ ലഹരി പിടിച്ചതാണ് എന്ന് പറയാൻ പറ്റില്ല എന്നുള്ള വാദഗതികളൊക്കെ നമ്മുടെ ഇവിടുത്തെ ലെഫ്റ്റ് ലിബറൽ കക്ഷികളൊക്കെ പറയും. പക്ഷെ നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് മിക്കപ്പോഴും ലഹരി പിടിച്ചു, MDMA പിടിച്ചു, കഞ്ചാവുമായിട്ട് പിടിച്ചു, ഇന്ന നാട്ടുകാരനെ പിടിച്ചു, എൻ്റെ നാട്ടിലെ ഈരാറ്റുപേട്ടക്കാരെ വരെ പിടിച്ചതായിട്ടൊക്കെ പത്രത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈരാറ്റുപേട്ടക്കാരെ വരെ MDMA പിടിച്ചു എന്നുള്ള വാർത്ത എൻ്റെ നാട്ടുകാർ, ഞാൻ ആ നാട്ടുകാരനായതുകൊണ്ട് പറയും, എൻ്റെ നാട്ടിലുള്ളവർ തന്നെ ലഹരി കടത്തിലാണല്ലോ ഇപ്പോൾ എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോഴൊക്കെ ഞാൻ നടുങ്ങാറുണ്ട്. അതുപോലെ സ്ഥിരം കേൾക്കുന്നുണ്ട്, അവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് പിടിച്ചു, നമ്മുടെ ഇപ്പോൾ MLAയുടെ മകനെ വരെ പിടിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മുടെ നാട്ടിൽ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മളാരും നടുങ്ങുന്നില്ല. അതിൻ്റെ കാരണം ഇവരെയൊക്കെ പിന്നീട് വെറുതെ വിടും. ലഹരി കടത്ത് കേസിലെ നമ്മുടെ സിനിമാ നടന്മാരെ അതിനു മുമ്പ് പിടിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധമുള്ളവരെ പിടിച്ചിട്ടുണ്ട്, ബിസിനസ്സുമായിട്ട് ബന്ധമുള്ളവരെ പിടിച്ചിട്ടുണ്ട്, ഇതെല്ലാം ആളുകളെ പിടിക്കുന്ന വാർത്തകൾ വരുന്നുണ്ട്. പിന്നീട് എന്ത് സംഭവിക്കുന്നു? ഇതെല്ലാം പിടിച്ച സാധനങ്ങളൊക്കെ പലതും അന്ന് പഞ്ചസാരയാണെന്നോ ഉപ്പാണെന്നോ അല്ല വേറെ എന്തെങ്കിലും സാധനമാണെന്നോ ഒക്കെയുള്ള കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ട്. പണ്ട് കാലത്ത് ചാരായം പിടിച്ചു കഴിഞ്ഞാൽ അതെല്ലാം വെള്ളമാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞ് കോടതിയിൽ നിന്ന് വെറുതെ വിടുന്നത് പോലെ തന്നെ ഇപ്പോൾ ലഹരിയും അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥ. ഇത്രയും വലിയ ലഹരി പിടിച്ചിട്ട് അതിൻ്റെ പ്രതികളെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ, വ്യവസ്ഥ? അതും ഈ ലഹരി അഫ്ഗാനിസ്ഥാനിലുണ്ടാക്കിയത് പാകിസ്ഥാനിൽ നിന്ന് പാക്ക് ചെയ്ത് ഇറാനിലെത്തി അവിടുന്ന് ഇന്ത്യയിലെ നമ്മുടെ കോളേജിലെ പിള്ളേർ ഉപയോഗിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ പിള്ളേരെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ നടുങ്ങണ്ടേ അതിൽ? പക്ഷേ ഇവിടെ ആർക്കും നടുക്കമില്ല. കാരണം അഫ്ഗാനിസ്ഥാനിലുണ്ടായത് പാകിസ്ഥാനിൽ പാക്ക് ചെയ്തതാണല്ലോ, പിന്നെ അത് ഇറാനിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണല്ലോ ഇന്ത്യയെ നമ്മുടെ പിള്ളേരെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ആർക്കും അതുകൊണ്ട് നടുക്കമൊന്നുമില്ല, പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ കേരളത്തിൽ ഇന്ന് നടക്കുന്ന ആക്രമണങ്ങളുടെ പിന്നിൽ നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ ലഹരിക്കൊരു പ്രധാന സ്ഥാനമില്ലേ? ലഹരി ഉപയോഗത്തിന് സ്ഥാനമില്ലേ? അതുപോലെ തന്നെ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ വെറുതെ ഊരിപ്പോകാം എന്നുള്ള ചിന്തയും ഒരു പ്രധാന കാര്യമല്ലേ? അപ്പോൾ നമ്മുടെ നാട് നടുങ്ങണ്ടേ? പക്ഷേ നമുക്കാർക്കും നടുക്കമില്ല. കാരണം നമ്മളത് ഈ കേട്ട് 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 നമ്മളെയൊക്കെ ഇൻസെൻസിറ്റീവാക്കി ഒരു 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 നടുക്കമില്ലാത്തവരാക്കി മാറ്റി എന്നുള്ളത് നമ്മളുടെ ഭരണക്കാരുടെ ഒരു വലിയ നേട്ടമാണ്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ നേരത്തെ സപ്ലൈകോയിൽ ജോലി ചെയ്തിരുന്ന എൻ്റെ ഒരു കൊളീഗും കൂടി, സഹപ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹം എനിക്കൊരു രാവിലെ ഒരു മെസ്സേജ് അയച്ചു. സപ്ലൈകോയിൽ ഞാൻ പണ്ട് MD ആയിരുന്ന 2006 2007 കാലഘട്ടത്തിൽ പന്തളത്തോ മറ്റോ ഒരു ലാഭം മാർക്കറ്റിൽ 3,20,000 രൂപയുടെ ഒരു തട്ടിപ്പ് നടത്തി അന്ന് പിടിച്ചു. അന്ന് പിടിച്ച ആളെ ഇന്നലെയോ മറ്റോ കഴിഞ്ഞ ദിവസം വിജിലൻസ് കോടതി ശിക്ഷിച്ചു. 4 വർഷം കഠിന തടവിനും 3,20,000 രൂപ പിഴയുമായിട്ട് ശിക്ഷിച്ചു. അപ്പോൾ ആ വാർത്ത പത്രത്തിൽ വന്നത് ഈ എൻ്റെ സഹപ്രവർത്തകൻ എനിക്ക് അയച്ചു. അപ്പം കാരണം അദ്ദേഹം എനിക്ക് അയക്കാൻ കാര്യം ഞാനിരുന്ന കാലഘട്ടത്തിൽ അന്ന് പിടിച്ചതായല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ തിരിച്ചൊരു മറുപടി അയച്ചു, ഇന്നും അന്നത്തെ പോലെയുള്ള വിജിലൻസ് നടപടികളുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം എനിക്ക് അയച്ചു തന്നൊരു മറുപടി വളരെ രസകരമാണ്. ഇപ്പോൾ കേസ് ബുക്ക് ചെയ്യാൻ ആളുകൾക്ക് ഭയമായിരിക്കും, എല്ലാ ക്രിമിനലുകളും ആരുടെയെങ്കിലും ആളായിരിക്കും. ഇപ്പോൾ എല്ലാ ക്രിമിനലുകളും കേരളത്തിലെ ആരുടെയെങ്കിലും ആളായിരിക്കുന്നതുകൊണ്ട് കേസ് ബുക്ക് ചെയ്യാനോ കേസ് അബദ്ധത്തിൽ പിടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ തന്നെ അത് പ്രതികളെ ശിക്ഷിക്കത്തക്ക വിധത്തിൽ അന്വേഷിക്കാനോ ഉള്ള ഒരു ധൈര്യം ഇവിടുത്തെ ഭരണ സംവിധാനത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇല്ല എന്നുള്ളതാണ് എൻ്റെ സഹപ്രവർത്തകൻ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ലഹരി കേസുകളൊക്കെ ഇങ്ങനെ പ്രതികളെ വെറുതെ വിടുന്നൊരവസ്ഥയുണ്ടാവില്ല. ഇനി ഈ ലഹരി കേസിൽ അല്ലെ ലഹരി ഉപയോഗം കൊണ്ടാണ് ഈ 4 പേരെ കൊന്ന് ആ പ്രതിയെ ഇനി ശിക്ഷിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ടോ? അല്ലെ എത്രയോ അക്രമങ്ങളിലുള്ളവരെ കേസുകൾ ശിക്ഷിക്കുന്നുണ്ട് ഇവിടെ. ഈവൻ നമ്മളുടെ നിയമസഭയിൽ തന്നെ കയറി അലങ്കോലപ്പെടുത്തുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്ത ഒരു കേസുണ്ടല്ലോ, അതിൻ്റെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? അതോ നമ്മളവരെ ബഹുമാനിച്ച് ബഹുമാന്യനായി മന്ത്രിമാരാക്കി ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്? അപ്പോൾ നമ്മുടെ നാട്ടിൽ അക്രമം ഉണ്ടാകുന്നതിന് പ്രതികൾ ശിക്ഷിക്കപ്പെടാതിരിക്കുന്നതല്ല അതിൻ്റെ കാരണം. ശിക്ഷിക്കപ്പെടാതിരിക്കുന്നതിൻ്റെ കാരണം ഓരോ കേസ് ബുക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ബുക്ക് ചെയ്യപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ അത് മര്യാദയ്ക്ക് അന്വേഷിക്കാനുമൊക്കെ എല്ലാവർക്കും ഭയമാണ്. കാരണം എല്ലാ ക്രിമിനലുകളും ആരുടെയെങ്കിലും ആളായിരിക്കും. അപ്പോൾ ഈ സഹപ്രവർത്തകൻ എനിക്ക് അയച്ചു, ഈ ശിക്ഷ മേടിച്ച ആളെ എനിക്കറിയാം. അദ്ദേഹം ഇപ്പോൾ അടൂരോ മറ്റോ താലൂക്ക് സപ്ലൈ ഓഫീസിൽ ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2006 2007 തട്ടിപ്പ് നടത്തിയതിന് പിടിക്കപ്പെട്ട ആൾ 2024 സർക്കാരിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അഴിമതി എന്ന് പറയുന്നത് ആർക്കും യഥേഷ്ടം നടത്താവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഭരണക്കാർ നമ്മുടെ നാടിനെ എത്തിച്ചു എന്നുള്ളതും കൂടി ഇതിന്നുണ്ട്. എൻ്റെ സഹപ്രവർത്തകൻ രസകരമായിട്ട് എഴുതിയിട്ടുണ്ട്, കള്ളൻ എന്ന വാക്ക് മലയാള ഭാഷയിൽ ഇത്തരം ആളുകളെ വിശേഷിപ്പിക്കാനുണ്ടായിട്ടുള്ളതാണ്. കള്ളൻ എന്ന വാക്ക് മലയാള ഭാഷയിൽ ഉണ്ടായിട്ടുള്ളത് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ വിശേഷിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം 2006 കളവിന് പിടിച്ചു, ഇന്നും അദ്ദേഹം താലൂക്ക് സപ്ലൈ ഓഫീസിൽ സർക്കാരിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹവും ആരുടെയെങ്കിലും ആളായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. എല്ലാ ക്രിമിനലുകളും ആരുടെയെങ്കിലും ആളായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ക്രിമിനലുകൾ വലിയ ആളുകളായിട്ടില്ലേ എന്നുള്ള കാര്യവും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ലഹരി കേസ്, വലിയ ലഹരി കേസ്, നമ്മുടെ നാടിനെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരി കേസുകളൊക്കെ തന്നെ ശിക്ഷയില്ലാതെ പോകുന്നത് ഈ അതിലെ പ്രതികളൊക്കെ ആരുടെയെങ്കിലും ആളായതുകൊണ്ട് അല്ലേ?
അതുപോലെ മറ്റ് അക്രമ കേസുകളിൽ പ്രതികളായവർ വലിയ ആളുകളായി നടക്കുന്നത് അവരും ആരുടെയെങ്കിലും ആളുകളായതുകൊണ്ടല്ലേ? അപ്പോൾ നമ്മുടെ നാടിനെ നടുക്കേണ്ട കാര്യങ്ങൾ ഈ ലഹരി കേസുകളിലും അക്രമ കേസുകളിലും ഒക്കെയുള്ള ആളുകൾ ആരുടെയെങ്കിലും ആളുകളായതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോകുന്ന ഒരവസ്ഥയല്ലേ? അല്ലെങ്കിൽ ഈ ക്രിമിനലുകളൊക്കെ തന്നെ ഇവിടെ വലിയ ആളുകളായതല്ലേ നമ്മൾ നടുക്കേണ്ട അവസ്ഥ?